സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് വെള്ളിയാഴ്ച Vadakkencherry തുടക്കമാകും. ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് വെള്ളിയാഴ്ച Vadakkencherry യിൽ തുടക്കമാകും. ജില്ലയിലെ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് ബ്രാഞ്ച് സമ്മേളനങ്ങളും എഴുപത്തിമൂന്ന് ലോക്കൽ സമ്മേളനങ്ങളും പതിമൂന്ന് മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
palakkad ജില്ലാ സമ്മേളനം ഈ വരുന്ന ജൂലൈ മാസം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി Vadakkencherry യിൽ സഖാവ് കെ വി ശ്രീധരൻ നഗറിൽ പ്രതിനിധി സമ്മേളനവും സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് പൊതുസമ്മേളനവും നടക്കുകയാണ്.
പത്രസമ്മേളനത്തിലാണെങ്കിലും വിളിക്കാം കേട്ടോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനങ്ങൾ അതീവ പ്രാധാന്യമുള്ള ഒന്നാണ്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് പാർട്ടി ഭരണഘടന പ്രകാരം ഈ സമ്മേളനങ്ങൾ ഞങ്ങൾ നടത്താറുള്ളത്. പാർട്ടിയുടെ പാർട്ടി congress ഇത്തവണ പഞ്ചാബിൽ വെച്ചിട്ടാണ്. സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിലാണ്, സെപ്റ്റംബർ മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെ. palakkad ജില്ലയിലെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഈ ജില്ലയിലെ എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളും പൂർത്തിയായി, എല്ലാ ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായി, പതിമൂന്ന് മണ്ഡല സമ്മേളനങ്ങളും പൂർത്തിയായി. ആ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ഇരുന്നൂറ്റി ഒൻപത് പ്രതിനിധികളാണ് ഈ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ സമ്മേളനങ്ങൾ ഞങ്ങൾ പ്രധാനമായി ചർച്ച ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ പൊതുവായിട്ടുള്ള സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ട സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾ, പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ, ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ സമ്മേളനങ്ങളിലൂടെ ഞങ്ങൾ നിർവഹിക്കുന്നത്. ഒന്നാമത്തെ രാഷ്ട്രീയമായ കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന bjp യുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ ഗവൺമെൻറ്റാണ്. കൃഷിക്കാരുടെ ജീവിത നിലവാരം തകർക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഏറ്റവും അവസാനം രാസവളത്തിൻ്റെ വില വലിയ തോതിലാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പാലക്കാട്ട് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയാണ് palakkad എന്നുള്ളത് കൊണ്ട് തന്നെ രാസവള രാസവളത്തിൻ്റെ ഭീമകരമായിട്ടുള്ള വർധനവ് വലിയ തോതിൽ കൃഷിക്കാരെ ബാധിക്കാൻ പോവുകയാണ്. അപ്പം അതിനെതിരായി കൃഷിക്കാരുടെ വലിയ പ്രതിഷേധം വളർത്തിക്കൊണ്ടുവരണം എന്നതാണ് ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും ജില്ലയിലെ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യും. നാൽപ്പത്തിയഞ്ച് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഒമ്പത് പ്രതിനിധികളാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുക. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ഉണ്ടാകും. തുടർന്ന് കാനം രാജേന്ദ്രൻ നഗറിൽ Vadakkencherry ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പതാക, ബാനർ, കൊടിമര ജാഥകൾ സംഗമിച്ച് മുതിർന്ന അംഗം കെ ഇ ഹനീഫ പതാക ഉയർത്തും. ശനിയാഴ്ച രാവിലെ കെ വി ശ്രീധരൻ നഗറിൽ ത്രീ സ്റ്റാർ ഓഡിറ്റോറിയം വിജയൻ കുനിശ്ശേരി പതാക ഉയർത്തുന്നതോടെ പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമാകും. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് റിപ്പോർട്ട് അവതരണം, ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, വരവ് ചെലവ് കണക്ക് അവതരണം തുടങ്ങിയവ നടക്കും. ഞായറാഴ്ച അഭിവാദ്യ പ്രസംഗം, മറുപടി, ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, തെരഞ്ഞെടുപ്പ് എന്നിവയോടുകൂടി സമ്മേളനത്തിന് സമാപനമാകും. വാർത്താ സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ, ജില്ലാ കൗൺസിൽ അംഗം വാസുദേവൻ തെന്നിലാപുരം, മണ്ഡലം secretary P M Ali, Vadakkencherry local secretary A Suresh Kumar എന്നിവരും പങ്കെടുത്തു.